എല്ലാവർക്കും neethu'svlogിലേക്ക് സ്വാഗതം. നമ്മൾക്കിന്ന് പൂച്ചയപ്പം ഉണ്ടാക്കിയാലോ, അതും Delhi യിൽ. അതിനെന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്തത് പഴമാണ്. നമ്മുടെ ഇവിടെ കിട്ടുന്ന റോബസ്റ്റ പഴം. അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അത് അരച്ചെടുത്തു. അതിനി നമുക്കൊന്ന് അതിൻ്റെ അകത്തെ വെള്ളം വറ്റാനായിട്ട് ചൂടാക്കണം, നല്ലപോലെ വഴറ്റിയെടുക്കണം. ആ പാത്രത്തിലോട്ട് ഞാൻ നെയ്യ് കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. നെയ്യ് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇല്ലാതെയും ഒരു നോൺ സ്റ്റിക്ക് പാനിലിട്ട് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുക്കുക. പല സ്ഥലങ്ങളിലും പല പേരായിരിക്കും പൂച്ചപ്പത്തിന് പറയുന്നത്. ഇനി കുറച്ച് നെയ്യിട്ട് തേങ്ങയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. നല്ല മുരിഞ്ഞു വരുമൊന്നും വേണ്ട, ജസ്റ്റ് അതിൻ്റെ ഉള്ളിലെ ജലാംശം ഒന്ന് മാറിയാൽ മതി. അതിലേക്ക് ജീരകവും ഏലക്കയും കൂടി പൊടിച്ച് ചേർക്കണം വെള്ളം വറ്റിയതിന് ശേഷം. പല സ്ഥലങ്ങളിലും പല പേരുകൾ പറയുന്ന പൂച്ചപ്പത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ പാലാക്കാർ ഇതിന് പൂച്ചപ്പം എന്ന് പറയും. വഴനയിലപ്പം, കുമ്പിളപ്പം എന്നൊക്കെ പല സ്ഥലങ്ങളിലും പല പേരുകൾ ഇതിനുണ്ട്. ഓരോ സ്ഥലങ്ങളിലും എന്തൊക്കെ പേരുകളാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇതൊരു ചെറു കടിക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തിടുന്നതാണ്. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നെയ്ക്കകത്ത് തന്നെയാണ് വറുത്തിരിക്കുന്നത്. നെയ്ക്കകത്ത് തന്നെ വറുത്ത് കുഴയ്ക്കുന്നതിനായിട്ട് ഇടണം. ഞാൻ ഇതെല്ലാം മിക്സുകളും കൂടി ഒരു പാത്രത്തിലോട്ടാക്കി. ഇത് റവയാണ്, അത് ഞാൻ വറുത്താണ്. വറുത്ത റവ ഒരു വലിയ പാത്രത്തിനകത്ത് എടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങയും കൂടെ അതിനകത്തോട്ടിട്ടു. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കുഴയ്ക്കും ലാസ്റ്റ്. പിന്നെ ശർക്കര പൊടി ചേർക്കാം, അല്ലെങ്കിൽ ഉണ്ട ശർക്കര എടുത്ത് പൊടിച്ച് നന്നായിട്ട് ക്രഷ് ചെയ്തിട്ട് അതിനകത്ത് ചേർക്കണം. പിന്നെ വാഴയ്ക്ക നമ്മൾ പഴം നമ്മൾ നല്ല മിക്സിയിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ മിക്സ് എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം യൂസ് ചെയ്യാനേ പാടില്ല.
ഇതിനകത്തിപ്പോൾ റവയുണ്ട്, ശർക്കര പൊടിയുണ്ട്, പിന്നെ ഏലക്കയും ജീരകവും കൂടെ മിക്സ് ചെയ്തത് ഉണ്ട്, പിന്നെ ശർക്കര, പഴം, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതാണ്. ഇത് വഴനയില. ഇത് ഈ രൂപത്തിൽ കുമ്പിൾ പോലെ മടക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിശ്രിതം അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. നന്നായിട്ട് അമർത്തി പ്രസ് ചെയ്ത് വെക്കണം ആ ഒരു കുമ്പിളിൻ്റെ ഷേപ്പ് കിട്ടാനായിട്ട്. ഇതാണ് കുമ്പിളപ്പത്തിനുള്ള ഷേപ്പ്. ഇതിൻ്റെ കളറ് കുറച്ച് പോയിട്ട് ഫെയ്ഡായിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക് കവറിൽ വെച്ചിരുന്നതാണിത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് എത്ര കാലം വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അങ്ങനെ വെച്ചതാണ്. അതുകൊണ്ട് അതിൻ്റെ കളറ് സ്വല്പം ഫെയ്ഡാണ് ഇലയുടെ, വഴനയിലയുടെ. പക്ഷേ മണത്തിനോ രുചിക്കോ ഒന്നും ഒരു വ്യത്യാസവും ഇല്ല. അങ്ങനെ എല്ലാം റെഡിയായി ഒരു സ്റ്റീമറിനകത്തോട്ട് വെച്ചു. അതായത് നമ്മുടെ ഇഡ്ഡലി കുട്ടകത്തിനകത്ത് വെച്ച് അടച്ച് ആവി കൊള്ളിച്ചെടുക്കണം. ഇതാ നമ്മുടെ വഴനയിലപ്പം അഥവാ പൂച്ചപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഡൽഹിക്കാർക്ക് ഇതൊക്കെ ഉണ്ടാക്കാനുള്ളതേ ഉള്ളന്നേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സഹായിക്കണേ.